ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ആനയൊക്കെ വന്നിട്ടേ വാഴകളൊക്കെ നാസാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് വാഴ പണിക്കാർ ഇവിടെ കുറച്ച് വാഴയൊക്കെ ഇട്ടിരിക്കണം കേട്ടോ, ഇവിടെ അടുത്ത് ഒരു തോട്ടത്തിൽ. അപ്പോൾ ഇവർ കുറച്ച് വിറകൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴ ഇവിടെ നമ്മളെ വാഴകൾ കുറച്ചൊക്കെ നാസാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വാവാക്ക് ഇവിടെ വിറകൊക്കെ ഇവിടെയൊക്കെ വൃത്തിയാക്കി പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് കുറച്ച് മടിയൊക്കെയാണ്, അതുകൊണ്ടാണ് മൂപ്പരെ ശരിക്കും അങ്ങോട്ട് കാണിക്കാത്തത് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം, സുഖമല്ലേ? അപ്പോൾ വിറകുകളൊക്കെ കുറച്ച് വെട്ടി നേരാക്കാൻ മൂപ്പര് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. ആന വന്നിട്ട് വാഴയൊക്കെ അങ്ങോട്ട് വലിച്ചു കീറി ആകെ നശിപ്പിച്ച് വെച്ചിക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പര് ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ അപ്പത്തിന് ഫോൺ കൊടുത്തിട്ട് മൂപ്പര് പിന്നാലെ അങ്ങനെ വന്നതാണ് കേട്ടോ. പക്ഷെ നമുക്കൊരു വീഡിയോ ആവട്ടെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ വന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും വിചാരിക്കണ്. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻ്റ് ഇടണേ, എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ പറ്റിയാലും പറ്റിയിട്ടില്ലെങ്കിലും ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ ആ മൂപ്പര് ഇതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാടും കച്ചറയും ഒക്കെ ഒന്ന് വൃത്തിയാക്കി. കുറച്ച് വിറകൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് വിറക്, നമ്മൾ വിറക് കത്തിക്കണ അടുപ്പൊക്കെ ഉണ്ടേ. അപ്പോൾ മൂപ്പര് വിറകൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. വിറക് കുറച്ചുണ്ട്, നമ്മൾ വീട്ടിൽ വിറക് കത്തിക്കണ അടുപ്പായതുകൊണ്ട് മൂപ്പര് വിറക് കത്തിക്കുക വിറക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വിറകുണ്ടാക്കണ തിരക്കിലാണ്. ഇവിടെ ഞങ്ങൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അത് ഞങ്ങളെ സ്ഥലമല്ല, പിന്നെ ഇവിടെ ഒരു സി എസ് ഐ സ്കൂള് പറയും, അവരെ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലം ഇവിടെ ഒരു ഒഴിവാക്കിയിട്ട സ്ഥലമാണ്. അത് നേരാക്കിയിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കും ചെയ്യുക, കുറച്ച് വിറകും ആയല്ലോ പറഞ്ഞാണ്ടാണ് മൂപ്പര് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും നിങ്ങളെ അതൊക്കെ കമൻറ്റിലിടണം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഭയങ്കര നല്ല ഉറവൊക്കെ പൊട്ടിയിട്ട് വെള്ളമൊക്കെ നല്ല പോണ സ്ഥലമാണ്. നല്ല വെള്ളമുണ്ട്. ഇവിടെ ചെറിയൊരു തോടൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, വായ വായക്കൊലൊക്കെ വായ മോരിസ് വായൊക്കെ ഒലച്ചതാണ്. അപ്പോത്തിന് ആന വന്ന് അതിൻ്റെ സൈഡൊക്കെ അതിൻ്റെ ഇലയൊക്കെ അങ്ങനെ പിച്ചിപ്പറിച്ചെടുത്തിക്കണം കേട്ടോ. എന്നാലും ആ വായക്കൊല അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് ശരിയാകുമോ എന്താണെന്ന് അറിയില്ല, ഏതായാലും നോക്കാം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ആന വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്നും കിട്ടുമെന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ ഇത് തോടാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഇങ്ങനെ നല്ല കാട് മൂടി കിടക്കുകയാണ്. ഇപ്പം നമ്മളിനിപ്പോൾ വെയിൽ കാലം വന്നാൽ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മളിവിടെ പച്ചക്കറിയൊക്കെ ഇടും കേട്ടോ. ഞങ്ങളിവിടെ പച്ചക്കറി പയറ്, ചീര, പിന്നെ അങ്ങനെയുള്ള എല്ലാ മുള്ളങ്കി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കണതാണ്. ഇവിടെ അങ്ങനെ പച്ചക്കറി അങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ കുറഞ്ഞ പച്ചക്കറിയൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു ഇതല്ലേ.
ഇതാണ് കേട്ടോ തോട്. ചെറിയൊരു കൈത്തോടാണ്, ചെറിയ തോടാണ്. പക്ഷെ എന്നാലും വെയിൽ കാലത്തൊക്കെ നമുക്ക് വെള്ളം ഇവിടെ ഇങ്ങനെ മുക്കി നനക്കാനും പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ നനക്കാനൊക്കെ വെള്ളമൊക്കെ നമുക്ക് ഇവിടെ കിട്ടലുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് വെള്ളമൊക്കെ എടുത്ത് നനക്കാം. ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല, ഇപ്പം മഴ ആയതുകൊണ്ടാണ് വെള്ളം. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടല്ലേ നമ്മളെ വിജയം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറയുന്നു. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.